വണ്ടി നിൽക്കും നിൽക്കും അങ്ങനെയുള്ള കാര്യമൊന്നും റിപ്ലൈ ഒന്നും കാണാഞ്ഞപ്പോൾ അവന്മാരവിടെ ഇരുന്നു കേട്ടോ. ഈ അങ്ങനെ റെഡി സംഭവം കഴിഞ്ഞു കേട്ടോ. അതേ കണ്ടോ അവന്മാർ പുറത്തൂടെ ഒക്കെ ഇടുന്നത്. ഓടാൻ എത്ര പെട്രോൾ ആയി എന്നുള്ള കാൽക്കുലേഷനും നോക്കണം കേട്ടോ. Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം
ഗൈസ്, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈക്കിൻ്റെ വയർ ഡിസ്കണക്റ്റ് ആയി പോയ പോലെ എന്തോ സംഭവമാണ്. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു Burgman street X എന്ന് പറയുന്ന ഈ ഒരു വണ്ടീൻ്റെ മൈലേജ് ചെക്കപ്പാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ആ ഒരു വണ്ടി. അപ്പോൾ വണ്ടിയുടെ ലുക്കൊന്നും കാര്യമാക്കണ്ട, അത്യാവശ്യം ചെളി സംഭവങ്ങളൊക്കെ ആയിട്ട് കിടപ്പാണ് വണ്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു മൈലേജ് ചെക്കപ്പിന് ഒരു ഡിഫറൻറ്റ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ നോർമൽ ചെക്ക് ചെയ്യുന്ന പോലെ ബോട്ടിൽ പെട്രോൾ വാങ്ങിച്ച് ആ ഒരു സെറ്റപ്പ് ഒന്നും അല്ല. നമ്മൾ നേരെ പോയി ഫുൾ ടാങ്ക് ടു ഫുൾ ടാങ്കാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇന്ത്യൻ ഓയിലോട്ട് പോകണം. ഏതാണ്ട് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇന്ത്യൻ ഓയിൽ. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ Burgman street X ആണ്. അപ്പോൾ ഇതിൽ മൈലേജ് ഇമ്പ്രൂവ് ആക്കാനുള്ള ചെറിയൊരു ഫീച്ചറുണ്ട്, അതാണ് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വണ്ടി ഓഫ് ആവും. എന്നിട്ട് വണ്ടി ഒന്ന് ജസ്റ്റ് ത്രോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി വരും. സൈലൻറ്റ് സ്റ്റാർട്ടറും കൂടെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മൈലേജ് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടെക്നോളജീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഈ ഒരു വണ്ടിയിൽ മൈലേജാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ സ്ഥിരം മൈലേജ് ചെക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പെട്രോൾ പമ്പ് തന്നെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അങ്ങേരോട് ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടി പറഞ്ഞു. ആൾ വണ്ടിയിൽ ഫുൾ ടാങ്ക് സംഭവങ്ങളെല്ലാം അടിച്ചു തന്ന് ഓക്കെ ആക്കി. നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ മീറ്റർ റീഡ് എടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പരിപാടീസും കൂടെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുമ്പം കുറച്ച് കിലോമീറ്റേഴ്സ് കവർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം കവർ ചെയ്തിട്ട് ആ ഒരു കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് എത്ര പെട്രോൾ ചിലവായി എന്നുള്ള കാര്യം നമ്മൾ പിന്നെ ഒന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് കാൽക്കുലേഷൻ ചെയ്യും. എന്നിട്ട് ആ ഒരു രീതിക്കാണ് നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഈ അങ്ങനെ എയറടി സംഭവം കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം എയർ കുറവുണ്ടായിരുന്നു. ഈ ട്വൻറ്റി എയ്റ്റ് ഫ്രണ്ടിലടിച്ചപ്പോൾ ട്വൻറ്റി ട്വൻറ്റി അല്ല സെവൻറ്റീൻ എങ്ങാണ്ടോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എയർ അടിച്ചത് ഒരു കണക്കിന് നോക്കുവാണെങ്കിൽ നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ.
ദേ കാണാൻ പറ്റുമോന്നറിയില്ല കേട്ടോ. ഫ്രണ്ടിൽ പിള്ളേരെന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. നോക്കി അവരെ ശ്രദ്ധിച്ചുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അവർ കുറേ ആയിട്ട് നോക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തപ്പം അവന്മാർ ലൈക്ക് ഓരോന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ റിപ്ലൈ ഒന്ന് കാണുന്നപ്പോൾ അവന്മാരവിടെ ഇരുന്നു കേട്ടോ. ഓ നമ്മളങ്ങനെ മൈലേജ് ചെക്കിങ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. കുഴപ്പമില്ലാത്ത രീതിക്ക് ഇങ്ങനെ റഷായി റഷായി വരുന്നുണ്ട് കേട്ടോ റോഡ്. അതേ കണ്ടോ, ഇപ്പം തന്നെ അത്യാവശ്യം റഷ് കണ്ടില്ലേ, അതാണ് സംഭവം. ഇന്ന് ഏതാ ദിവസം പഠിച്ചോനെ? ഇന്ന് ഇന്ന് ശനിയാഴ്ച കേട്ടോ. ശനിയാഴ്ച ഇന്ന് ക്ലാസ്സൊക്കെ ഉണ്ട് അല്ലേ? അതേ കണ്ടോ, അവന്മാർ പുറത്തൂടെ ഒക്കെ ഇടുന്നേ. അവന്മാർ കുറേ നേരമായിട്ട് പുറകെ ഇരുന്ന് കളിക്കുവാണ്. ടാറ്റൊക്കെ വരുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് കേൾക്കാത്തതാണ് സംഭവം. ഞാൻ ഈ മൈലേജൊക്കെ ചെയ്യുന്ന സമയത്തൊന്നും കൂടുതൽ ചുമ്മാ ഓടാറ് കുറവാണ്. അതായത് എന്തെങ്കിലുമൊക്കെ ആവശ്യമായിട്ടോ അല്ലെങ്കിൽ എങ്ങോട്ടേലും ഒരു നല്ല സ്പോട്ടിലൊക്കെ ആയിട്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെ പോയി കളിക്കാറാണ് പതിവ്. പക്ഷേ ഇന്നൊന്നിനും കഴിഞ്ഞില്ല കേട്ടോ. ഇന്ന് ഞാൻ വേറൊരു കാര്യം വിചാരിച്ചിറങ്ങിയായിരുന്നു, പക്ഷെ ആ കാര്യം നടന്നില്ല. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ഓടുവാണ്. ചുമ്മാ പോകാൻ അല്ലേലും ഭയങ്കര രസമാണ്. ഒരു പ്ലാനും ഇല്ലാണ്ട് വെറുതെ ഓടാൻ വേറെ രസമാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു തേർട്ടി കിലോമീറ്ററൊക്കെ ഓടിയിട്ട് നോക്കുവാണ്. ഒരു മുപ്പത് കിലോമീറ്റർ, മുപ്പത്തഞ്ച് കിലോമീറ്റർ, മുപ്പത് കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ നമ്മൾ നേരെ പമ്പിലോട്ട് തിരിക്കും. ആ ഒരു സെറ്റപ്പാണ് വിചാരിക്കുന്നത്. വാവ്, ഇവിടെ ഒരു യൂസ്ഡ് ബൈക്സ് ഷോറൂം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാനും ഇല്ല കേട്ടോ, ഇങ്ങനെ ചുമ്മാ മൈലേജ് ചെക്കപ്പിന് വേണ്ടി മാത്രമായിട്ട് ഇറങ്ങിയാണ്. മൈലേജ് ചെക്കപ്പ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടെന്നില്ലാതെ ഇങ്ങനെ പോവാണ്. എന്തൊരു വെയിലല്ലേ ഈ ഒരു സമയത്തൊക്കെ. ഇതിനിടയിൽ ഭയങ്കര മഴയുള്ളൊരു സമയം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പ, ഇതിനുള്ളിൽ കയറി പോയിട്ട് ഒരു ഭയങ്കര മഴയുള്ളൊരു സമയം ഉണ്ടായിരുന്നു നല്ല രീതിക്ക്. ഇപ്പോൾ വീണ്ടും വെയിലായിട്ടുണ്ട്. നമ്മളെ വണ്ടീൻ്റെ പെയിൻറ്റിങ്സൊക്കെ വേഗം തീർക്കണം ഈ ഒരു സമയത്ത്, ബൈക്സിൻ്റെ, സ്പ്ലെൻഡറിൻ്റെ. ഞാൻ വീണ്ടും ടോപ്പിക്കിൽ നിന്ന് മാറി പോവാണ്. നമ്മളെ വണ്ടി ഏകദേശം ഇരുപത്തഞ്ച് ആ ഒരു റേഞ്ചൊക്കെ ആയിട്ടുണ്ട് വണ്ടി ഓടിയിട്ട്. അപ്പോൾ ഒരു മുപ്പതൊക്കെ ആകുമ്പോൾ നമ്മൾ നേരെ പെട്രോൾ പമ്പിലോട്ട് കയറ്റും. എന്നിട്ട് വീണ്ടും ഫ്യൂവൽ ഫില്ല് ചെയ്യും. എന്നിട്ട് just full tank to full tank checkup ഉണ്ടല്ലോ, ആ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. ഇപ്പം ഏകദേശം ഇനി ഒരു ആറേഴ് കിലോമീറ്റർ കൂടി ഓടി കഴിഞ്ഞാൽ സംഭവം ആവട്ടോ. ടു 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 ഇവിടെ പുതിയ റോഡ് ഓപ്പൺ ആയിട്ടോ. അടിപൊളി അടിപൊളി, അതെന്തായാലും നന്നായി. അയ്യോ നമുക്ക് നോക്കാം.
മുമ്പ് നമ്മൾ ചെക്ക് ചെയ്യും പോലെ വണ്ടി നിൽക്കും നിൽക്കും അങ്ങനെയുള്ള കാര്യമൊന്നും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം full tank to full tank ആയതുകൊണ്ട് നമുക്ക് നേരെ വണ്ടി ഓടിക്കാനുള്ള അങ്ങ് ഓടിച്ചാൽ മതി ഗൈസ്. അപ്പം ഇനി നമ്മൾ നേരെ ഏകദേശം പമ്പിലെത്തുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കറക്റ്റ് ആവുമെന്ന്. അതായത് ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആവുമെന്ന് തോന്നുന്നു ഇവിടുത്തെ ആ ഒരു ഇവിടുന്ന് ആ ഒരു ഇന്ത്യൻ ഓയിലിലോട്ടുള്ള ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട കേട്ടോ, നേരെ ആ ഒരു സംഭവത്തിലോട്ട് തന്നെ കടക്കാം. ഇവിടെ നിന്ന് നേരെ ഇന്ത്യൻ ഓയിലിലോട്ട് തന്നെ തിരിച്ചു വിടാം. ഇവിടെ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ എന്തായാലും കാണും ഇന്ത്യൻ ഓയിലിലോട്ട് കാക്കഞ്ചേരി. ഇതിപ്പോൾ കോഹിനൂർ ആട്ടോ. റോഡൊന്നും മനസ്സിലാവാൻ ചാൻസ് ഇല്ല കേട്ടോ, കാരണം ഒക്കെ ചേഞ്ചാണ്, മൊത്തം ചേഞ്ചാണ്. അങ്ങനെ ദേ നമ്മൾ വീണ്ടും ഇന്ത്യൻ ഓയിലിന് തൊട്ടടുത്തെത്തിയിട്ടു. അപ്പോൾ നമുക്ക് നോക്കാം ഏകദേശം എത്ര ഓടിയെന്ന്, അല്ലെങ്കിൽ വേണ്ട ഏകദേശം ഒന്ന് നോക്കാം കേട്ടോ. ദേ ട്രിപ്പ് എ നമ്മൾ മുപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടിയിട്ടു. കുഴപ്പമില്ല, നമുക്ക് ആ ഒരു റേഞ്ചിൽ തന്നെ പമ്പ് കയറ്റാം. ഇത് മൈലേജ് കാണിക്കുന്നുണ്ട് കേട്ടോ, ആവറേജ് മൈലേജ് കാണിക്കുന്നുണ്ട്. നമുക്ക് നേരെ പമ്പ് കയറ്റിയിട്ടൊന്ന് ഫുള്ളടിക്കണം. എന്നിട്ട് എത്ര കിലോമീറ്റർ നമ്മൾ ഓടാൻ എത്ര പെട്രോൾ ആയി എന്നുള്ള കാൽക്കുലേഷനും നോക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെയും ഇവിടെ നിന്ന് തന്നെ ആയിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. ഫുള്ള് മേലേക്ക് പൊന്തണ്ട, ഊപ്പറിനാ ജാവോ ഓ നീച്ചേക്ക ഉത്തന ആറാം സാറാം സേ മൈലേജ് ചെക്കിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയായിരുന്നു കേട്ടോ കറക്റ്റ്, എനിക്ക് ഓർമ്മയുണ്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മളിതേ ഈ ഒരു ബർഗ്മാൻ്റെ ബർഗ്മാൻ സ്ട്രീറ്റ് ഇ എക്സ് എന്നാട്ടോ ഈ ഒരു വണ്ടി. ഇതും ഇതിൽ പിന്നെ നെയിം ബോർഡൊക്കെ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. നേരെ റീഡിങ് പരിപാടിയിലോട്ട് പോട്ടോ, വണ്ടി ഇവിടെ നിൽക്കുന്നില്ല. അപ്പം ഞാൻ നോക്കട്ടെ കേട്ടോ. അതായത് നമ്മൾ ഓടിയ ട്രിപ്പ് എന്ന് പറയുമ്പം ട്രിപ്പ് എ ആണ്, അതായത് തേർട്ടി ഫൈവ് പോയിൻറ്റ് എയ്റ്റ് മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. നമുക്ക് എടുത്ത ആ ഒരു കിലോമീറ്റർ മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് എടുത്ത പെട്രോൾ എന്ന് പറയുമ്പോൾ എഴുപത്തേഴ് റുപ്പീസിൻ്റെ പെട്രോളാണ്. അതായത് പോയിൻറ്റ് സെവൻറ്റി ത്രീ ലിറ്റർ. മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് ഹരിക്കണം പോയിൻറ്റ് ഏഴ് മൂന്ന് is equal to നാൽപ്പത്തൊമ്പത് കേട്ടോ നമുക്ക് കിട്ടിയ മൈലേജ്. ഈ ഒരു വണ്ടിക്ക് നമുക്ക് കിട്ടിയ മൈലേജ് നാൽപ്പത്തൊൻപതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനൊന്നും കൂടെ റീഡിങ് എടുത്ത് കാണിച്ചു തരാം. അതായത് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് നമ്മളെ വണ്ടി സഞ്ചരിച്ചത്. അത് ഹരിക്കണം നമുക്ക് ആവശ്യമായിട്ടുള്ള പെട്രോൾ എന്ന് പറയുമ്പം പോയിൻറ്റ് ഏഴ് മൂന്നാട്ടോ, പോയിൻറ്റ് ഏഴ് മൂന്ന് ഹരിക്കണം പോയിൻറ്റ് ഏഴ് മൂന്ന് is equal to നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്റർ ആട്ടോ നമ്മളെ വണ്ടിക്ക് മൈലേജ് കിട്ടിയത്. ഞാനൊരു അമ്പത് അമ്പത്തഞ്ചൊക്കെ പ്രതീക്ഷിച്ചു കേട്ടോ, പക്ഷേ എന്തൊക്കെയോ കാരണം കൊണ്ട് ഈ ഒരു മൈലേജ് എന്ന് പറയുമ്പം ഒരു ബെറ്റർ മൈലേജ് ആണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ലാത്തൊരു മൈലേജാണ്. ആക്സസിനൊക്കെ അറുപത് അറുപത്തിരണ്ടൊക്കെ കിട്ടുന്ന സ്ഥാനത്ത് ഈ ഒരു വണ്ടിക്ക് ഇത്രയൊക്കെ കിട്ടിയുള്ളൂ എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മനസ്സിലൊരു ഒരു എന്താ പറയുക ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു അറുപത് ഒരു അമ്പത്തഞ്ചേലൊക്കെ കിട്ടുമെന്നുള്ള ഹോപ്പ്. പക്ഷേ അതിവിടെ പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നു. കുഴപ്പമില്ല, ഒരു ബെറ്റർ മൈലേജ് തന്നെയാണ് നമ്മുടെ വണ്ടി തന്നത്. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ മിക്കവാറും ഈ ഒരു ബ്ലോക്ക് വെച്ച് തന്നെ അവസാനിപ്പിക്കേണ്ടി വരും കേട്ടോ. ഇതേ കണ്ടു വണ്ടി ഓഫായി. ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓണാവും. ആ ഒരു സെറ്റപ്പുള്ള പുതിയ എന്തോ ടെക്നോളജിയാണ്. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വണ്ടിയുടെ മൈലേജ് ചെക്കപ്പ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം മൈലേജ് ചെക്കപ്പിൻ്റെ വീഡിയോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത മെത്തേഡ് എന്ന് പറയുമ്പം full tank to full tank ആണ്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ മൈലേജ് എന്ന് പറയുമ്പം നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് സംതിങ് ആണ്. എങ്ങനെ മൈലേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും ചെറുതായിട്ട്, അതായത് ഈ ഒരു മൈലേജ് ഇനി ഞാൻ ഒന്നും കൂടെ ഈ ഒരു പോക്കിൽ മൈലേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് ഈ ഒരു മൈലേജ് കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം, സാധ്യതകൾ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു മൈലേജ് ചെക്കപ്പ് കണ്ടാണ്ട് പ്രോപ്പറായിട്ടുള്ള
അപ്പം ഞാൻ പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ചാൽ ഓരോ സമയവും മൈലേജ് നമ്മുടെ സിറ്റുവേഷൻസിനൊക്കെ അനുസരിച്ച് ഡിപ്പെൻഡ് ആയിരിക്കും. അതാണ് സംഭവം. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിനുമായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.